Hi മക്കളെ, welcome back to my channel Your Online Teacher. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് വാട്സപ്പിലൂടെയും അല്ലാതെയും യൂട്യൂബ് കമൻറ്റൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിസ്സി ഒരു study plan ഒന്ന് ക്രിയേറ്റ് ചെയ്ത് തരാമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു study plan നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു വരുന്ന മോഡൽ എക്സാമിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ചെറിയ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫൈനൽ എക്സാമിൻ്റെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് തവണ യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റഡി പ്ലാനാണത്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതേപോലുള്ള വീഡിയോസ് കിട്ടാൻ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയാടാ ഇത് ഫോളോ ചെയ്ത് ഇങ്ങനെ ഫോളോ ചെയ്ത് ഇനിയാണെങ്കിലും നമുക്ക് പഠിക്കാടാ, ഇനിയാണെങ്കിലും സമയമുണ്ടടാ അല്ലേ, ഇനിയാണെങ്കിൽ സമയമുണ്ട്, വൈകിയോ ഇല്ല, ഇപ്പോൾ തുടങ്ങിയാൽ മതി, ഇപ്പോൾ തുടങ്ങണ്ടേ, എപ്പോഴെങ്കിലും തുടങ്ങണം, അല്ലെങ്കിൽ വൈകും. അപ്പോൾ സ്റ്റഡി പ്ലാനാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ഞാൻ നിങ്ങൾക്ക് എക്സ്ട്രാ കുറച്ച് ഡേയ്സ് ഇട്ടിട്ടുണ്ട്. ആ ഒരു study plan അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ബാക്കി ദിവസങ്ങളിൽ അത് മേക്കപ്പ് ചെയ്ത് പോന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് study plan നോക്കാം. അതിന് മുന്നേ നിങ്ങളിപ്പോൾ സ്കൂളിൽ പോകുന്നവരുണ്ടാകും, ഇപ്പോൾ ലീവ് എടുത്ത് വീട്ടിലിരുന്ന് പഠിക്കുന്നവരുണ്ടാകും. രണ്ടുപേർക്ക് രണ്ട് ടൈമല്ലേ വരുന്നത്. അപ്പോൾ രണ്ട് പേർക്കുമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാര്യങ്ങൾ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം ആ ടൈം സ്ലോട്ട് നോക്കാം. എങ്ങനെയൊക്കെ നിങ്ങളൊരു കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും ഒരു ദിവസം കണ്ടുപിടിക്കണം. അതെങ്ങനെയൊക്കെ കണ്ടുപിടിക്കാം എന്നുള്ള ഫസ്റ്റ് ടൈം സ്ലോട്ട് നോക്കിയിട്ട് നമുക്ക് ആ ഒരു സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ സ്റ്റഡി പ്ലാനിലെ ഒരു ഭാഗം തന്നെയാണ് ടൈം സ്ലോട്ട്. അപ്പോൾ അതിലാദ്യം തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ടൈം സ്ലോട്ട് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ എണീക്കണം? രാവിലെ 5:30 എണീക്കണം. കാരണം എന്താ, ഇത്രയും നാൾ നമ്മൾ സുഖമായിട്ട് നടന്നല്ലേ, ഇനി കുറച്ച് കഷ്ടപ്പെടണ്ടേ, കഷ്ടപ്പെടണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഒരു മാസമല്ലേ, കുഴപ്പമില്ലാന്നേ, വേറെ ഒരു മാസം കഷ്ടപ്പെട്ടാൽ പോരെ, പിന്നെ നമുക്ക് സുഖമായിട്ട് മാർച്ചിൽ എക്സാം എഴുതിയിട്ട് ജോലിയായിട്ട് നടക്കാൻ പാടില്ലേ. അപ്പോൾ 5:30 എണീക്കാം. 5:30 to 6 AM ഒരുപാട് സമയം പഠിക്കണം എന്ന് പറയാം. ആദ്യത്തെ ഒരു രാവിലെ ഒരു അരമണിക്കൂറൊന്ന് പഠിക്കാം. രാവിലെ അരമണിക്കൂർ പഠിക്കാം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, എല്ലാ 30 മിനിറ്റിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ 20 മിനിറ്റിൻ്റെ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുത്തോളണം കേട്ടോ. ഇതിങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ ഇരുന്ന് പഠിച്ചാലും കൊള്ളില്ല. ഒന്നിടയ്ക്ക് റിഫ്രഷ് ആവണ്ടേ. അപ്പോൾ എല്ലാ ഈ timetable ഇൽ എല്ലാ 30 അല്ലെങ്കിൽ 20 മിനിറ്റിൻ്റെ ഇടയ്ക്ക് 5 മിനിറ്റ് ബ്രേക്ക്, അതിൽ കൂടരുത്. ബ്രേക്ക് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരണം. അപ്പോൾ 5:30 to 6 AM നമുക്കൊരു അരമണിക്കൂർ കിട്ടുമല്ലോ. സോ അരമണിക്കൂർ പഠിക്കണം. അതിനുശേഷം 6 to 7:30, 6 to 7:30 അല്ലെങ്കിൽ 6 to 7:30 ഇതിലേക്ക് വേറെ എക്സ്ട്രാ ആഡ് ചെയ്തിരിക്കാം. 6 to 7:30 വരുന്നുണ്ട്. അവിടെ നമുക്ക് 1.5 മണിക്കൂർ കിട്ടും അല്ലേ, 6 മണി ടു 7:30 വരെ പഠിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ രാവിലെ 5:30 to 7:30 വരെ എന്നുള്ള സമയം 2 മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് 2 മണിക്കൂറായി. അത് കഴിഞ്ഞ് പിന്നെ പഠിക്കണമെന്നില്ല. പിന്നെ നമുക്ക് സ്കൂളിൽ പോകാനുള്ള തിരക്കൊക്കെ അല്ലേ, സ്കൂളിലേക്ക് റെഡിയായി പോകുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് രാവിലെ 2 മണിക്കൂർ എന്തായാലും ഒന്ന് പഠിച്ചേക്കാം. 2 മണിക്കൂർ കിട്ടിയില്ലേ 1.5, ഇതിലെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് വരുത്താം.
അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് ചിലപ്പോൾ 5 മണിക്ക് വരുന്നവരുണ്ടാവും, 5:30-ക്ക് വരുന്നവരുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെങ്കിലും അതിനുള്ള ഫ്രഷായ ഒരു 6 മണിക്ക് പഠിക്കാനിരിക്കണം. കുഴപ്പമില്ലല്ലോ, 6 മണിക്ക് പഠിക്കാനിരിക്കുക. എന്നിട്ട് എത്ര സമയം ഇരിക്കണം? 6 മണി മുതൽ 7 മണി വരെ 1 മണിക്കൂർ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിനുശേഷം 7 മണി തൊട്ട് 8 മണി വരെയും നമുക്ക് 1 മണിക്കൂർ കണ്ടെത്താലോ. അപ്പോൾ അങ്ങനെ നമ്മൾ 2 മണിക്കൂർ കണ്ടെത്തിയിട്ടുണ്ട്. 2 മണിക്കൂർ കണ്ടെത്തി. അതിനുശേഷം 8 മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ചോളണം. രാത്രിയത്തെ ഭക്ഷണം നമ്മൾ വൈകിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. വൈകിച്ചു കഴിഞ്ഞാലും പിന്നെ നമ്മൾ ഭയങ്കര ലേസി ആയിട്ട് മാറും. അപ്പോൾ വൈകിക്കാതെ എന്ത് ചെയ്യണം? 8 മണിക്ക് ഭക്ഷണം കഴിച്ചോളണം. 8:30 വരെ അരമണിക്കൂറെടുത്ത് ഭക്ഷണം കഴിച്ചോ. അതിനുശേഷം പിന്നെയും നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. 8:30 മുതൽ 9:30 വരെ പഠിക്കാം, 9:30 മുതൽ 10:30 വരെ പഠിക്കാം, പിന്നെ 10:30 മുതൽ 11 മണി വരെ പഠിച്ചാൽ മതി. 11 മണിയാകുമ്പോഴത്തേക്കും ഉറങ്ങിക്കോളണം കേട്ടോ. ഉറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളണം. 11:30 12 മണി വരെ അത്ര ഇരിക്കണ്ട, കാരണം എക്സാം ആകാറാകുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ ടയേർഡാവും. നമുക്ക് ആവശ്യത്തിലധികം സമയം ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് ഈ ഒരു timetable നിങ്ങൾ ഫോളോ ചെയ്യാൻ നമുക്ക് എത്ര സമയം കിട്ടും? ഇവിടെ ഒരു അരമണിക്കൂർ നമുക്കിവിടെ 2 കിട്ടുന്നുണ്ട്. 2, 3, 4, 5, 6 മണിക്കൂറിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ 6 അല്ലെങ്കിൽ 5 മണിക്കൂർ എന്തായാലും നമ്മൾ പഠിക്കാൻ മാറ്റി വെച്ചേ പറ്റുള്ളൂ. സമയമില്ല, സ്കൂളിലും പോകണം, പഠിക്കുകയും വേണം അല്ലേ. അപ്പം ഇങ്ങനെ സമയം കണ്ടെത്താം. ഇനി ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ ബ്രേക്ക് എടുക്കണേ കൃത്യസമയത്ത്, എന്നാലേ ഉഷാറാവുള്ളൂ. ഇനി സ്കൂളിൽ പോകാത്ത കുട്ടികൾക്കാണെങ്കിൽ വളരെ റിലാക്സ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ടൈം സ്ലോട്ടാണ് നമ്മൾ നോക്കുന്നത്. അവരെപ്പോൾ പഠിക്കാനിരിക്കണം? രാവിലെ 6 മണിക്ക് പഠിക്കാനിരുന്നാൽ മതി. മറ്റവർ 5:30-ക്ക് സ്കൂളിൽ പോകുന്നവർ 5:30-ക്ക് സ്കൂളിൽ പോകാത്തവർ 6 മണിക്ക് പഠിക്കാനിരുന്നാൽ മതി. 6 മണി മുതൽ 7 മണി വരെ 1 മണിക്കൂർ കിട്ടും. 1 മണിക്കൂർ പഠിക്കാം. പിന്നെ 7 മണി തൊട്ട് 7:30 വരെ ഒരു അരമണിക്കൂർ റിലാക്സ് ചെയ്തോ, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാനിരിക്കണോ? വേണ്ട. 7:30 തൊട്ട് 8 മണി വരെ അരമണിക്കൂർ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഒരുപാട് വൈകിക്കാതെ 9 മണി 10 മണി അങ്ങനെ വൈകിക്കാൻ നിൽക്കാതെ 7:30 to 8-ൻ്റെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് 8 മുതൽ 9 വരെ 1 മണിക്കൂർ കിട്ടുകയും ആ 1 മണിക്കൂർ ഉഷാറായിട്ട് പഠിച്ചോളാം. അത് കഴിഞ്ഞിട്ട് 9 to 10 നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം, കുളിക്കാം, TV കാണാം, റിലാക്സ് ചെയ്യാം, എന്താണെന്ന് വെച്ചാൽ പരിപാടി 1 മണിക്കൂർ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വളരെ ഉഷാറായി പിന്നെ വന്നേക്കാണ്. 10 മണി ടു 11 മണി വരെ 1 മണിക്കൂർ പഠിക്കാം. 11 മണി തൊട്ട് 11:30 വരെ അരമണിക്കൂറും കൂടി പഠിക്കാം. അപ്പോൾ അരമണിക്കൂറും പഠിച്ചു. അരമണിക്കൂർ പഠിച്ചു കഴിയുമ്പോൾ 11:30 to 3 മണി വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് കുറച്ച് കളിക്കാൻ പോകണം, പുറത്ത് പോകണം അല്ലേ, ഒന്ന് റിലാക്സ് ചെയ്യണം. അതുപോലെ തന്നെ ലഞ്ച് കഴിക്കാം, ഒന്ന് ഉറങ്ങാം അല്ലേ. 3 മണി വരെ സമയമാണ്, 3 മണി വരെ ഒന്ന് ഉറങ്ങിക്കോ. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് 3 മണിക്ക് എണീച്ചിട്ട് എന്ത് ചെയ്യണം? അപ്പോൾ തന്നെ പഠിക്കാനിരിക്കാമോ? ഇല്ല, നമ്മൾ ഉഷാറായിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? 3 മണി തൊട്ട് 3:30 വരെ ടീ സ്നാക്സിനൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് 3:30-ക്ക് പഠിക്കാനിരിക്കാം. 3:30 തൊട്ട് 5:30 വരെ, ഒരു അവറല്ല, 5:30 വരെ എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ നമുക്ക് കിട്ടും. അപ്പോൾ 2 മണിക്കൂർ എന്ത് ചെയ്യുക? പഠിക്കാനിരിക്കാം. അതിനുശേഷം 5:30 to 6:30 വരെ ഒന്ന് പുറത്തേക്കൊക്കെ പോയി കളിച്ച് ഒന്ന് ഉഷാറായിട്ട്, അല്ലെങ്കിൽ വീടിന് ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ വീട്ടിലോട്ട് കയറിയാൽ മതി. എന്നിട്ട് കയറിയിട്ട് സന്ധ്യയായില്ലേ, നമ്മളാകെ മുഷിഞ്ഞിട്ടുണ്ടാവും. സോ 6:30 to 7 വരെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്തൊന്ന് റിഫ്രഷ് ആയിട്ട് 7 മണി ടു 8 മണി വരെ 1 മണിക്കൂർ പഠിച്ചിട്ട് 8 മണി ടു 8:30-യുടെ ഉള്ളിൽ പിന്നെ ഡിന്നർ കഴിക്കാം. പിന്നെ 8:30 ടു 9:30 വരെ 1 മണിക്കൂർ പഠിക്കാം. 9:30 ടു 10:30 വരെ 1 മണിക്കൂർ പഠിക്കാം. അത്രയും പഠിച്ചാൽ മതി. 10:30 കഴിഞ്ഞ് പിന്നെ പഠിക്കണ്ട, കാരണം നമ്മൾ സ്കൂളിലൊന്നും പോകുന്നില്ല. ഇഷ്ടംപോലെ സമയം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സ്കൂളിൽ പോകാത്തവരുടെ ടൈം സ്ലോട്ട്, സ്കൂളിൽ പോകുന്നവരുടെ ടൈം സ്ലോട്ട് നേരത്തെ പറഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ടൈം ടേബിളിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഈ ടൈം സ്ലോട്ടുകൾ ഓരോ മണിക്കൂർ ഒരു മിനിമം 5 മണിക്കൂറെങ്കിലും 2 ടൈം സ്ലോട്ടിലും ഉണ്ട്. മറ്റേതിൽ 7 മണിക്കൂറിൻ്റെ അടുത്തുമുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ.
ഇനി നമ്മൾ നമ്മുടെ സ്റ്റഡി പ്ലാനിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ മൈക്രോ ഒരു ദിവസം നമ്മൾ 5 വിഷയവും പഠിക്കണം. കുറച്ച് കുറച്ചായിട്ട് പഠിച്ചാലേ നമ്മൾ തീരുള്ളൂ. ഇനി നമുക്ക് സമയമുണ്ടോ? സമയമില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മളിത് പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, നമ്മൾ ടൈം സ്ലോട്ടുകളൊക്കെ നോക്കി. അപ്പൊ ഇത് നോക്കാം. നമ്മൾ ആദ്യത്തെ ദിവസം ഫെബ്രുവരി 1-ാം തീയതി തുടങ്ങാം. അപ്പൊ ആദ്യത്തെ ദിവസം നമ്മൾ മൈക്രോ എക്കണോമിക്സ് ആദ്യത്തെ പാഠവും രണ്ടാമത്തെ പാഠവും പഠിക്കണം. രണ്ടാമത്തെ പാഠത്തിന് പകുതി പഠിച്ചാൽ മതി. Then business ഒന്നാമത്തെ പാഠവും രണ്ടാമത്തെ പാഠവും പഠിക്കണം. accountancy രണ്ടാമത്തെ പാഠത്തിന്റെ പകുതിയും computer ആപ്ലിക്കേഷൻ ഒന്നാമത്തെ പാഠവും ഇംഗ്ലീഷ് എല്ലാത്തിനും സമ്മറി പഠിക്കണം. ഓക്കെ, കാരണം എന്നാലേ നമ്മുടെ തീരുള്ളൂ. Then micro economics രണ്ടാമത്തെ പാഠത്തിന്റെ പകുതി രണ്ടാമത്തെ ദിവസവും പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ പാഠത്തിന്റെ പകുതിയും പഠിക്കണം. business സ്റ്റഡീസ് 3-ഉം 4-ഉം ചാപ്റ്റർ, accountancy രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പകുതി ബാക്കി പഠിക്കാം. Then computer application രണ്ടാമത്തെ പാഠം, ഇംഗ്ലീഷ് എല്ലാത്തിനെയും പോയം മീനിങ് ഒക്കെ പഠിച്ചു വെച്ചേക്കാം. Then micro economics മൂന്നാമത്തെ പാഠത്തിന്റെ ബാക്കിയും നാലാമത്തെ പാഠവും 3-ാം തീയതി നമ്മൾ പഠിക്കണം. പിന്നെ business അഞ്ചാമത്തെ പാഠം, accountancy മൂന്നാമത്തെ പാഠത്തിന്റെ പകുതിയും computer ആപ്ലിക്കേഷൻ മൂന്നാമത്തെ പാഠം, ഇംഗ്ലീഷ് എല്ലാത്തിന്റെ ഫോർമാറ്റും പഠിക്കാം. Then micro economics അഞ്ചാമത്തെ പാഠം പഠിക്കുക 4-ാം തീയതി, business ആറാമത്തെ പാഠം, accountancy മൂന്നാമത്തെ പാഠത്തിന്റെ പകുതിയും computer ആപ്ലിക്കേഷൻ നാലാമത്തെ പാഠം, ഇംഗ്ലീഷ് എല്ലാ ഗ്രാമറും പഠിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ച് വരാണ്. പെൻഡിങ് ഇടരുത്, പെൻഡിങ് ഇട്ടാ ഞാൻ പിന്നെ കുന്നോളം ഇതിങ്ങനെ പെൻഡിങ് വന്നോണ്ടിരിക്കും. പഠിച്ചു തീർത്തോളണം, വാശിയിൽ നമ്മൾ പഠിച്ച് തീർക്കണം. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ 5-ാം തീയതി ആകുന്ന സമയത്ത് മൈക്രോ എക്കണോമിക്സിന്റെ കംപ്ലീറ്റ് റിവിഷൻ നമുക്ക് തീർക്കാൻ പറ്റും. പിന്നെ 5-ാം തീയതി business നമ്മൾ ഏഴാമത്തെ പാഠം പഠിക്കുക, accountancy നാലാമത്തെ പാഠത്തിന്റെ പകുതിയും computer ആപ്ലിക്കേഷൻ അഞ്ചാമത്തെ പാഠവും ഇംഗ്ലീഷ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കാം. Then 6-ാം തീയതി വരുമ്പോൾ പിന്നെ നമ്മൾ മാക്രോയിലേക്ക് കടക്കുന്നു. അപ്പൊ മൈക്രോ അവിടെ തീർന്നിരിക്കണം. മാക്രോ ഒന്നാമത്തെയും മൂന്നാമത്തെയും പാഠം പഠിക്കുക, കാരണം രണ്ടും തിയറി, പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ business എട്ടാമത്തെ പാഠവും 12-ാമത്തെ പാഠവും പഠിക്കുക, കാരണം രണ്ടും ചെറിയ ചാപ്റ്റർ അല്ലേ. accountancy നാലാമത്തെ പാഠത്തിന്റെ ബാക്കിയും computer ആപ്ലിക്കേഷൻ ആറാമത്തെ പാഠവും പഠിക്കണം. ഓക്കെ, പിന്നെ ഇതിൽ ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, AFSും കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ പോർഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പൊ അത് നിങ്ങൾ ഇവിടെ ഉണ്ട്, ടൈം സ്ലോട്ട് ബാക്കിയുണ്ട്, നമുക്ക് സമയങ്ങളുണ്ട്.
അപ്പൊ ഇതിലേക്ക് നിങ്ങൾ അതൊക്കെ ആഡ് ചെയ്തോളാം. പിന്നെ 7-ാം തീയതി വരുമ്പോൾ മാക്രോ രണ്ടാമത്തെ പാഠത്തിന്റെ പകുതിയും business ഒൻപതാമത്തെ പാഠത്തിന്റെ പകുതിയും accountancy അഞ്ചാമത്തെ പാഠവും computer ആപ്ലിക്കേഷൻ ഏഴാമത്തെ പാഠവും പഠിക്കാം. 8-ാം തീയതി മാക്രോ എക്കണോമിക്സ് രണ്ടാമത്തെ ബാക്കി പകുതിയും നാലാമത്തെ പാഠവും പഠിക്കണം. business 11-ാമത്തെ പാഠത്തിന്റെ പകുതി പഠിക്കുക, computer ആപ്ലിക്കേഷൻ എട്ടാമത്തെ പാഠം. 9-ാം തീയതി മാക്രോ എക്കണോമിക്സ് അഞ്ചാമത്തെ പാഠവും business ഒൻപതാമത്തെ പാഠത്തിന്റെ ബാക്കി പകുതിയും computer ആപ്ലിക്കേഷൻ ഒൻപതാമത്തെ പാഠവും. 10-ാം തീയതി മാക്രോ ആറാമത്തെ ചാപ്റ്ററും ബിസിനസിന്റെ ബാക്കി 11-ാമത്തെ ബാക്കിയും അതുപോലെ തന്നെ computer ആപ്ലിക്കേഷൻ 10-ാമത്തെ പാഠവും. അങ്ങനെ നമ്മൾ വരാണെന്നുണ്ടെങ്കിൽ 10-ാം തീയതി കൊണ്ട് നമ്മൾ ഇതൊക്കെ ഏകദേശം പഠിച്ചു തീരും. പക്ഷെ എന്നാലും ചിലപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ മടി പിടിച്ച് കുറെ പെൻഡിങ് വരാൻ ചാൻസ് ഉണ്ട് അല്ലെ? അങ്ങനെ പെൻഡിങ് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ദാ ഇവിടെയൊക്കെ ടൈം ബാക്കി കിടക്കുന്നുണ്ടോ, ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്തോളണം, അത്രയും പഠിച്ച് ഇങ്ങോട്ട് എത്തിക്കോളണം. കാരണം 11-ാം തീയതി എവിടെയൊക്കെയാണോ ഗ്യാപ്പ് വന്നത് അതൊക്കെ അടുത്തടുത്ത ദിവസങ്ങൾ ഫില്ല് ചെയ്ത് 11-ാം തീയതി നിങ്ങൾ മാക്രോ എക്കണോമിക്സ് റിവിഷൻ ചെയ്യാൻ തയ്യാറാവണം. പിന്നെ ബാക്കിയുള്ളത് അവിടെ എന്തായാലും പഠിക്കാൻ ബാക്കിയിട്ടിട്ടുണ്ട്, അതൊക്കെ ബാക്കി സബ്ജക്റ്റുകൾ പഠിച്ചെത്താം. അങ്ങനെ 12-ാം തീയതി നമ്മൾ ഈ എല്ലാ വിഷയങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കണം. 13-ാം തീയതി ആകുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ റിവിഷൻ കഴിഞ്ഞിരിക്കണം. 14-ാം തീയതി പഠിക്കേണ്ടത് 15-ാം തീയതി എന്താണോ പരീക്ഷ അത് മാത്രം 14-ാം തീയതി ഇരുന്ന് പഠിക്കാം. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു timetable ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പ്ലസ് വൺകാരാണെങ്കിൽ ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 100% മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോഴാണെങ്കിലും തുടങ്ങിയാൽ മതി മക്കളെ, പക്ഷെ ഇപ്പൊ തുടങ്ങണം. പിന്നെ മാർച്ചിലെത്തിയിട്ട് ഞാൻ ഇപ്പോഴാ പഠിക്കാൻ തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫെബ്രുവരി ഒരു മാസം സമയമുണ്ട്, 15 ദിവസം സമയമുണ്ട്. അപ്പൊ മോഡലിലേക്ക് പഠിക്കുക. എന്നിട്ട് മോഡലിലെ പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പഠിച്ചു തീരില്ല. അപ്പൊ ആ പോരായ്മകൾ നമ്മൾ മാർച്ച് എക്സാമിന് പരിഹരിക്കും. പിന്നെ മാർച്ചിലുള്ള പോരായ്മകൾ പിന്നെ ഇമ്പ്രൂവ്മെന്റിലേക്ക് വയ്ക്കാൻ നിൽക്കരുത്. മാർച്ചിൽ പോരായ്മകൾ വരാൻ പാടില്ല. ഫെബ്രുവരിയിൽ അതെല്ലാം തീർക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം, ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആർക്കും അയച്ചു കൊടുക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് കസിൻസിന് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എന്നിട്ട് പറയാടാ ഇപ്പോഴായാലും പഠിച്ചു തുടങ്ങിയാൽ മതി, നമുക്ക് ഒരുമിച്ച് പഠിക്കാടാ, കമ്പൈൻ സ്റ്റഡി ഒക്കെ പറ്റുമെങ്കിൽ അങ്ങനെ എന്താണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആ രീതിക്ക് പഠിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ മിസ് ഇതേപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ.